ഹേയ് ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സത്തറാക്ക ഹായ് അറിയുന്നുണ്ട്. ഹായ് സത്തറാക്ക, എന്തൊക്കെ വിശേഷം? മെഹറിൻ ഹായ് അറിയുന്നുണ്ട്. Hello Meherin. Hey Linsu hi Linsu. Swathi hi ഡാ, ഹായ് ഹായ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കട്ടാ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ. അതുപോലെ തന്നെ സുഖമാണോ? സുഖമാണ് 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 എടാ, സുഖമാണ് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മളെ ഗിവേന്റെ വിന്നർ തിരഞ്ഞെടുത്തായിരുന്നു. നമ്മള് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന, കാണാത്തവരൊക്കെ കാണുക കേട്ടാ. കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വിന്നറിനെ ഒന്ന് കൺഗ്രാറ്റുലേഷൻ പറയുക. പിന്നെ സു കിട്ടിയില്ല, എന്താ കിട്ടാത്തത്? ലിങ്ക് ആ ഓ സോറി സോറി, ഗിഫ്റ്റ് കിട്ടിയില്ല എന്നല്ലേ. ഓക്കേടാ, ഇൻഷാല്ല ഇനിയും നമ്മൾ ഗിവ് അവേ വെക്കുമല്ലോ, അപ്പോഴൊക്കെ കിട്ടാനുള്ള ഇതുണ്ടാവട്ടെ കേട്ടോ. ഡോഡോസ് എവിടെ എത്തി മുത്തുമണി? ഏജ് ഇജ്ജ് അവിടെ എത്തിയാ? അതാ ട്രെയിനിൽ തന്നെയാണാ? ഡോഡോ എത്തിയോ? അതാ എന്നെ എത്തിയാ? എടാ ലൈക്ക് അടിക്കണം, നിങ്ങളെന്ത് ലൈക്ക് അടിക്കുക? അതാരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ആ ഒരാളാരാണ്? ആ ഒരാൾക്ക് മാത്രം എൻ്റെ അടുത്ത് സ്നേഹമുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഒരു സ്നേഹമില്ലല്ലേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ബാക്കിയുള്ളവരൊക്കെ ലൈക്ക് അടിക്കോ, എനിക്ക് മാത്രം കിട്ടിയില്ല. ആ പാട്ട് എങ്ങനെയാടി സോദ്യ? എനിക്ക് മാത്രം കിട്ടിയില്ല, നിനക്ക് മാത്രമല്ല കിട്ടാത്തത്. ഇവിടെ കൺഗ്രാറ്റ്സ് പറയാനല്ല പറഞ്ഞേ ലിൻസു കുട്ടി, ഞാൻ വീഡിയോക്ക് താഴെ പറഞ്ഞത്. ഇവിടെ പാളില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ലൈക്ക് അടിച്ച്. ഓ സോദിയാണ് ലൈക്ക് അടിച്ചേ, ബാക്കിയുള്ളവരൊക്കെ ഇന്ത്യ മക്കളെ. ലിൻസു എന്താ ലൈക്ക് അടിക്കാത്ത ലിൻസോ? ഡോഡോസ് പോയാ? മെഹറിൻ പോയാ? മെഹറിൻ ലൈക്ക് അടിക്കൂ ലൈക്ക് അടിക്കൂ മക്കളെ, ഓടി വരികടാ ഓടി വരികടാ. അപ്പോൾ നമ്മൾ വിന്നറൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി നാല് സബ്സ്ക്രൈബറിൻ്റെ കുറവും കൂടി ഉള്ളൂ തോന്നുന്നു കേട്ടോ. നാലാളും കൂടി ആയാൽ നമ്മളെ അമ്മ പടച്ചോനേ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് പോനാ, വണ്ടി എടുത്തോണ്ടിരേ മിച്ചിക്കുട്ടി. ഉമ്മോ, ആ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വായോ ഉമ്മാന്റെ പൊന്ന്. ആ ഉമ്മോ, ആ എന്തോ ഭാഗ്യത്തിന് കഴിച്ചിലായി. ആ ഷടോ, എനിക്ക് അപ്പളേ അറിയാമായിരുന്നു അബായരവി തന്നെയാണ് വിന്നർ എന്ന്. അതെങ്ങനെ അറിയാമായിരുന്നു മെഹറ മെഹറിനെ? ആ സോദ്യം പറഞ്ഞു. സോദ്യം അപ്പം ലൈവിൽ, ഇന്നലത്തെ ലൈവിൽ പറയണ്ടായി അബായരവി എന്ന് അവൾ പറയണ്ടായിട്ടാ. പിന്നെ ഞാൻ പറയല് ആളും ഉണ്ടായിരുന്നേ, ആളുള്ള സ്ഥിതിക്ക് ഞാൻ പറയല് ശരിയല്ലല്ലോ. അപ്പൊ സർപ്രൈസ് പൊളിഞ്ഞില്ലേ? വീഡിയോ കാണുമ്പോഴല്ലേ അതൊരു രസമുള്ളൂ. അതാണ് ഞാൻ പറയാഞ്ഞ്. ലിൻസ് ലൈക്ക് അടിച്ച് പറയുന്നുണ്ട്. ഓയ് അമ്മിച്ച് കണ്ടിക്കണം, അമ്മിച്ച് കണ്ടിക്കണം. ഞാൻ ഇവിടെ ഇരുന്ന് കളിച്ചോളിട്ടാ, ഞങ്ങൾ അമ്പടിക്ക് പോണ്ടട്ടാ. ആ എൻ്റെ മോന് കളിക്കായിരുന്നു അവിടെ. ആ ഓയ് അമ്മിച്ച് കണ്ടേ, അവിടെ കളിക്കായിരുന്നു എൻ്റെ മോനൂസേ. വണ്ടി ഇവിടെയാണ് വെച്ചിക്കണെന്നുണ്ടെങ്കിൽ ഇവിടെ കറക്റ്റ് ഒരു മടലം കണ്ട് വീണ്. ഓന ഓൻ അതുവരെ അവിടെ നിന്ന് കളിക്കായിരുന്നു. അപ്പം എന്തോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ട് ആ സാധനം ഇട്ട് അങ്ങോട്ട് തന്നെ തിരിച്ച് പോവുകയാണ്. പോകുമ്പോഴാണ് അത് വീണത്. എത്തിയിട്ടില്ല അവിടെ, എത്തുന്ന മുന്നേ അത് വീണ്. അപ്പം പേടിച്ചിക്കണ്, ആളാകെ പേടിച്ചിക്കണ്, ആളാകെ പേടിച്ചിക്കണ്. എന്തെന്ന് വെച്ചാൽ കേറി മേലേക്ക് കേറി ഓടി വന്നു. അവ അമ്പടുന്ന് വീണ് പോവും. ആ കസേരമ ഇരുന്നോ. പക്ഷെ കാരണം ബോയ് ആണെന്നും പറഞ്ഞ് പിന്നെ ഇപ്പോൾ അടുത്താണ് സാത്താൻ്റെ ലൈവ് കയറിയെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാനും ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊക്കെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് ബോയ് അല്ല ഗൈസ്, ഗേളാണ്, ഗേള്. ഞാൻ പൊതുവേ ലൈവിൽ വന്നാലും ആളെ അബായരവിക്കാക്കു, എൻ്റെ താഴെയാണെന്ന് എനിക്കറിയാം, ചെറുതാണെന്ന് എനിക്കറിയാമെങ്കിലും ഞാൻ ചുമ്മാ അബായരവിക്കാക്കു എന്നൊക്കെ തന്നെ പറയാറ്. പക്ഷെ ലൈവിൽ ഞാൻ കാക്കു എന്ന് പറയുമ്പോഴും ഞാൻ ആണല്ല പെണ്ണാണെന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. പക്ഷെ അതൊരു പെൺകുട്ടിയാണ് ഗൈസ്. നമ്മൾ ആൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ഗിഫ്റ്റൊക്കെ ആ വീഡിയോയിൽ പണി ഉണ്ടാക്കിയൊക്കെ മിച്ചിക്ക്.
എന്താണ് എന്താണ് അമ്മച്ചിന്റെ കാലിപ്പത്തിന് വീണിരുന്നു മോന്തൽ കുത്തിയിട്ടാണ്. ഡാഫോഡിൽസ് ലൈക്ക് അടിച്ചിട്ടുണ്ട് പറയുന്നുണ്ട്. ഡാഫോഡിൽസ് എന്തായാലും പുതിയ ആളാണല്ലോ. അവിടെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാലാളെ കുറവും കൂടിയുള്ളൂ എടാ. മാഷാ അല്ലാ, ഇരുപത്തെട്ട് ആളൊക്കെ ഉണ്ടല്ലേ. അവൻ്റെ കാല് വേദനിച്ച്. ഇരുപത്തെട്ട് ആളൊക്കെ ഉണ്ടല്ലേ, മാഷാ അല്ലാ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവിലെല്ലാവരും ഇറങ്ങി വരും, കമൻ്റൊക്കെ അടിക്കും. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നാലാളെ കുറവും കൂടിയുള്ളൂ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ. നാലാളും കൂടി ആയിട്ടുണ്ടെങ്കിൽ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവാം. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ എടാ, ഈ ഡാഫോഡിൽസ് എന്ന് പറഞ്ഞ ആളെ പേരെന്താ? ശരിക്കും പേരെന്താ? അപ്പൊ എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നത്? അപ്പൊ ഞാനിപ്പോ അതാ ചിന്തിക്കുന്നേ, ഞാനിപ്പോ എന്ത് ചെയ്യും? ഞാൻ ആ വീഡിയോയിൽ ബോയ് ആണെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ ഗിഫ്റ്റൊക്കെ വെച്ചത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? അത് ശരി, അവിടെ ഉണ്ടോ? ഉം, ഓള് ഇവിടെ ഉണ്ട്. ആഹാ, കലിപ്പുണ്ടല്ലോ മോനൂസേ. കലിപ്പല്ല, അവന് വീണപ്പോഴേ, അവൻ വീണപ്പോ അവൻ പേടിച്ചിക്കണ്. പിന്നെ ഓൻ കേറിയിട്ട് ചുമ്മാ കളിക്കാണടാ. കളിക്കുമ്പോ അവന് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷീറ്റുമ്മ കയറിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് വീകാൻ പോയതിൽ ഞാൻ ഓടിപ്പോയി. ഓടിയതിൽ എൻ്റെ കാലൊക്കെ ഒന്ന് മുറിയായി. മൂപ്പര് കൊലായിൽ ഇരിക്കാൻ വയ്യ എനിക്ക്. ഞാൻ കൊലായിൽ വന്നിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ അവന് ഇരുത്തൂല. ഇങ്ങനെ മുറ്റത്തൊക്കെ നടന്ന് കളിക്കും. വാ, ഇപ്പോഴും ഞാൻ മുറ്റത്താണ്, അവനെടുക്കാൻ വേണ്ടി വന്നിക്കാണ്. അതാണ് ഞാൻ കൊലായിക്ക് വന്നാലുള്ള ഒരു പ്രശ്നം, ഓനിന്നെ ഇരുത്തൂല. പക്ഷെ റൂമിലാവുമ്പോൾ പിന്നെ അങ്ങനെ കളിച്ചോളും. പക്ഷെ അവിടെ ക്ലിയർ ഉണ്ടാവൂല, അതാണ് പ്രശ്നം. താരം മണ്ണ് വാരിയിട്ട് ഇപ്പൊ മണിയാ. ഏ ഇനി കുറച്ച് നേരത്തിന് ഇവിടെ കളിക്കട്ടാ, മതി, മുറ്റത്തേക്ക് പോകണ്ട. ആ ബീപ്പിലെടുത്തിട്ട് ബീപ്പിലെടുത്ത് കളിക്കേ, എന്നെ തട്ടിയിട്ട് ചെക്ക.
ഹായ് സായ്, മീനമ്മ എത്തിയിട്ടുണ്ടല്ലോ. പിന്നെ അഫ്സത്ത് മലപ്പുറം എന്നാണല്ലേ? മലപ്പുറം ഡിസ്ട്രിക്റ്റ്. അഫ്സത്ത് എന്നാ പേര്. ഹായ് അഫ്സത്ത്. ഓ, എന്തൊക്കെയാ വിശേഷം? മലപ്പുറത്ത് എവിടെ വീട്? ഞാൻ മലപ്പുറം തിരൂരാണെടാ. ചായ കുടിച്ചാ എല്ലാവരും? ഇല്ലടാ മുത്തുമണിയെ, ഞാൻ ചായ കുടിച്ചിട്ടില്ല. നിങ്ങളെല്ലാവരും ചായ കുടിച്ചാ? Baby name please. ബേബിന്റെ പേര് പറയ് ബേബി. സയാൻ മാലിക് എന്നാടാ ബേബിന്റെ പേര്. പിന്നെ എനിക്ക് ചായക്ക് ചിക്കൻ ആടാ. അവിടെ എന്താ ഇത്താ? ചിക്കൻ ആടയോ? ആ, ഇവിടെ ഒന്നുമില്ല, ഞങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ വാങ്ങാൻ ഇപ്പം വരണം. ഇപ്പം മഗ്‌രിബിക്ക് ശേഷം കടിയായിട്ടൊക്കെ വരിക. ബേബി സയാൻ മാലിക്. ആ, സയാൻ മാലിക് എന്നാടാ ലിൻസ് പേര്. മീനമ്മന്റെ ഇന്നലെ നല്ല വിറ്റ് എന്നിട്ട് സോദിയ. ആ, മീനമ്മ ഇന്നലെ ഓരോന്ന് മെസ്സേജ് അയക്കും, മീനമ്മന്റെ മെസ്സേജ് മാത്രം ഇവിടെ വരൂല. അങ്ങനെയൊക്കെ ആയിരുന്നു. എടാ, അപ്പോൾ പുതിയതായിട്ട് കയറിയവരൊക്കെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം മുത്തുമണിയാളങ്ങൾ. ഉമ്മാന്റെ ഹെയർ സ്റ്റൈൽ മാലിക്കും. ആ, ഓന് ചില സമയത്ത് ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ്, ചില സമയത്ത് മറ്റേ എന്താ പറയാ, മറ്റേ എന്താ പറയാ, കുംഫു മാസ്റ്റർ ആണ്. പോ അവിടുന്ന്, അടിയാണ് അടി അടിയാണ് പോ. ചില സമയത്ത് അവനിന്റെ കുംഫു മാസ്റ്റർ ആണ്. ആ, അടുത്തതിട്ടാ. ഇതെന്താണിത്? എന്താണിത്? ഉമ്മച്ചി ലൈവ് ഇടട്ടെ മോനാ, ഉമ്മച്ചി ലൈവ് ഇടട്ടെ. ഞാൻ ലൈവ്. സക്കരിയ എവിടെ ആയിരുന്നു? ഒരു വിവരമില്ലോ. നമ്മളെ വിന്നറൊക്കെ തെരഞ്ഞെടുത്ത വീഡിയോ ഒക്കെ കണ്ടായിരുന്ന? അപ്പം എടാ മാക്സിമം ആക്കി സപ്പോർട്ടാക്കി തരുടാ. എടാ മക്കളെ, ഇവന്റെ എനിക്ക് ലൈവ് ഇടലൊന്നും നടക്കൂല. ഇവൻ ഉറങ്ങിയാൽ മാത്രമേ ഇവിടെ നടക്കുള്ളൂ. ആണ് സംഭവം. പിന്നെ അമ്മ ചായയൊക്കെ കുടിച്ചാ എല്ലാരും? ലിൻസു, നിനക്കെന്താ ചായക്ക് സ്പെഷ്യല്? പിന്നെ സക്കരിയ അജ്മു എന്തായിരുന്നു സ്പെഷ്യൽ ചായക്ക്? പിന്നെ ഇന്നലെ കാണട്ടാ.
സ്റ്റാൻഡുമ്മ വെക്കണില്ല ഗൈസ്, ഞാൻ കയ്യെ പിടിച്ചോളാം, കുഴപ്പമില്ല. ചിച്ചു വീഡിയോ സ്റ്റെക്ക് ആവുന്നുണ്ട്. ഉം, എങ്ങനെ സ്റ്റെക്ക് ആവുക? അവൻ പിടിച്ച് എറിയല്ലേ, പിന്നെ സ്റ്റെക്ക് ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുമല്ല നെറ്റ് നൂറ് ശതമാനം കഴിഞ്ഞിരിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അൺലിമിറ്റഡ് ആണ്, അപ്പം കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ.